നീണ്ട ചർച്ചകൾക്ക് ശേഷമാണ് രാഹുലും കോൺഗ്രസും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ ആ തീരുമാനമെടുത്തത്. ആ തീരുമാനത്തിന് തൊട്ടു പിന്നാലെയാണ് പ്രിയങ്കയെ തന്നെ മുൻനിർത്തിക്കൊണ്ട് രാഹുല് ഒരു കത്തയക്കുന്നത്. വയനാട്ടുകാർക്കാണ് കത്ത്. ഗതികെട്ട കാലത്ത് തന്നെ കൂടെ കൂട്ടിയ ആ ചുരം കയറിയ മനുഷ്യരെ നിങ്ങൾക്ക് നന്ദി എന്ന് തന്നെയാണ് രാഹുൽ പറയുന്നത്. വയനാട്ടിനെ ഇല്ലാതെയാക്കി, വയനാട്ടിനെ പറ്റിച്ചുകൊണ്ട് വഞ്ചിച്ചുകൊണ്ട് വിശ്വാസവഞ്ചനയൊക്കെ കാണിച്ച് രാഹുൽ ചുരമിറങ്ങി എന്നൊക്കെ പറയുന്നവർക്ക് മുമ്പിലേക്ക് തന്നെയാണ് ഇതേ രാഹുലിന്റെ കത്തും എത്തുന്നത്. വയനാട്ടിലെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾക്ക് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. എനിക്ക് ഏറ്റവും ആവശ്യമുള്ള സമയത്ത് നൽകിയ സ്നേഹത്തിനും സംരക്ഷണത്തിനും നന്ദി. നിങ്ങൾ എൻ്റെ കുടുംബത്തിന്റെ ഭാഗം, എൻ്റെ സഹോദരി നിങ്ങളോടൊപ്പമുണ്ട് എന്നാണ് പറയുന്നത്. രാഹുൽ ഗാന്ധിയുടെ ലോകസഭാംഗത്വമൊക്കെ എടുത്തു കളഞ്ഞ് അയോഗ്യമാക്കിയ കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തേക്ക് ഉദ്ധരിച്ചുകൊണ്ടാണ് രാഹുലിന്റെ കത്ത് വരുന്നത്. അഞ്ചു വർഷം മുൻപ് വയനാട്ടിൽ വരുമ്പോൾ താൻ വയനാട്ടുകാർക്ക് അപരിചിതനായിരുന്നു എന്നും അദ്ദേഹം ഇതേ കത്തിൽ പറയുന്നുണ്ട്. എന്നിട്ടും വയനാട്ടിലെ വോട്ടർമാർ തന്നെ സ്വീകരിച്ചുവെന്നും വിശ്വസിച്ചുവെന്നുമാണ് രാഹുൽ ചൂണ്ടിക്കാട്ടുന്നത്. വയനാട്ടിലെ വോട്ടർമാരുടെ ഭാഷയും മതവും സമുദായവും രാഷ്ട്രീയ പ്രത്യയശാസ്ത്രവും തന്നെ പിന്തുണയ്ക്കുന്നതിൽ തടസ്സമൊന്നും ഉണ്ടായിരുന്നില്ല എന്നുമാണ് രാഹുൽ ഇവിടെ കണ്ടെത്തുന്നത്. ജീവിതകാലം മുഴുവനും സ്മരിക്കും, വയനാട് നൽകിയ ഉറപ്പുകൾ അത്രയും പാലിക്കും, ഒന്നും വിട്ടുകളയുന്നില്ല ഞാൻ. റായി ബറേലിയുമായുള്ളത് വർഷങ്ങളായുള്ള ബന്ധമാണ്. തീരുമാനമെടുക്കുന്നത് ദുഷ്കരമായിരുന്നുവെന്നും രാഹുൽ അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദുഷ്കരമായ കാലത്ത് തനിക്കൊപ്പം നിന്നവരാണ് വയനാട്ടുകാർ. വയനാട്ടിലെ ജനങ്ങൾക്ക് ഇതോടെ രണ്ട് പ്രതിനിധികൾ ഉണ്ടാവും, താനും പ്രിയങ്കയുമാണ് അത്. തന്റെ വാതിലുകൾ വയനാട്ടിലെ ജനങ്ങൾക്കായി എന്നും അങ്ങനെ തുറന്നു കിടക്കുമെന്നും രാഹുൽ പണ്ടേ ഉറപ്പു നൽകിയിരുന്നു. റായ് ബറേലിയും വയനാട്ടിലും മൂന്ന് ലക്ഷത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് രാഹുൽ ഗാന്ധി പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇരുമണ്ഡലങ്ങളിൽ ഏത് നിലനിർത്തും ഉപേക്ഷിക്കുമെന്ന ദിവസങ്ങൾ നീണ്ട ചോദ്യങ്ങൾക്കും അഭ്യൂഹങ്ങൾക്കും ഒടുവിലാണ് രാഹുൽ വയനാട് മണ്ഡലത്തിൽ നിന്ന് രാജിവെക്കുന്നതായി പ്രഖ്യാപിച്ചത്. അപ്പോഴൊക്കെ പ്രതിപക്ഷം ആഞ്ഞടിച്ചു, രാഹുൽ വയനാടിനെ വഞ്ചിച്ചു എന്ന്. അതേ സമയത്ത് തന്നെയാണ് പ്രിയങ്കയെ വീണ്ടും കളത്തിലേക്ക് ഇറക്കുന്നത്. ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ കളത്തിലേക്ക്, യോദ്ധയിലേക്ക് നമ്മുടെ പ്രിയങ്ക ഗാന്ധി വയനാടിനെ തിരഞ്ഞെടുക്കുമ്പോൾ ഇതേ കൂട്ടര് പറഞ്ഞു ഗാന്ധി കുടുംബം പലയിടത്തായി ആളുകളെ ഇട്ടു എന്ന്. പക്ഷെ അവിടെയാണ് രാഹുൽ പറയുന്നത്, ഗതികെട്ട കാലത്ത് നിങ്ങൾ എന്നെ കൂടെ കൂട്ടിയതിന് നന്ദിയുണ്ട്, ഇനി എന്റെ എല്ലാ ഉറപ്പുകളും ഇതാ തന്റെ സഹോദരിയിലൂടെ നടപ്പിലാക്കുമെന്ന്. അതുകൊണ്ട് തന്നെ കുറ്റം പറഞ്ഞവരെ നിങ്ങൾക്ക് വാ മൂടിക്കെട്ടാം. രണ്ടായിരത്തി പത്തൊൻപതിൽ അമേഠിയിൽ നിന്നും വയനാട്ടിൽ നിന്നും മത്സരിച്ച രാഹുൽ അമേഠിയിൽ പരാജയം ഉറപ്പിക്കുകയും വയനാട്ടിൽ നിന്ന് നാല് ലക്ഷത്തിലേറെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയൊക്കെ ചെയ്യുകയായിരുന്നു. സ്മൃതി ഇറാനി അമേഠിയിൽ വിജയിച്ചു കയറുകയും പിന്നീട് കേന്ദ്രമന്ത്രിയാവുകയൊക്കെ ചെയ്തെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തി നിന്നപ്പോൾ എല്ലാം വെറുതെയായി പോവുകയും സ്മൃതി പടിയിറങ്ങേണ്ടി വരികയും ചെയ്യുന്നിടത്താണ് താനും തന്റെ സഹോദരിയും ഇനി ഈ രാജ്യത്തിന് നിറക്കൂട്ടായി മാറുന്നത് മുതൽക്കൂട്ടായി മാറുന്നു എന്നൊക്കെ രാഹുൽ തന്നെ പറയുന്നത്. അതിന് വയനാടിനെ വീണ്ടും തിരഞ്ഞെടുക്കുകയാണ്.
അത് തന്നെയാണ് ഈ കത്തിൽ പറയുന്നത്. ഞാൻ എല്ലാവർക്കും മുമ്പിൽ ഈ വാതിൽ തുറന്നിട്ടിരിക്കുന്നു എന്നത്. പ്രിയങ്കയെ മുൻനിർത്തിക്കൊണ്ട് ചർച്ചകൾക്ക് നീണ്ട ചർച്ചകൾക്ക് ശേഷമാണ് ഇത്തരമൊരു കത്ത് രാഹുൽ അയക്കുന്നത്.